ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനെ ഇസ്രയേൽ തേടി തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ശനിയാഴ്ച ജൂലൈ 13-ന് തെക്കൻ ഗാസയിലെ ഒരു സുരക്ഷിത മേഖലയിൽ ഇസ്രയേൽ ബോംബെറിഞ്ഞു. കാരണം ഒന്നേയുള്ളൂ, ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ദെയ്ഫിനെ വധിക്കണം. ഒരു ഹമാസ് നേതാവിനെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഭയക്കുന്നത് എന്തിനു വേണ്ടിയെന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. മുഹമ്മദ് ദെയ്ഫ്, മരണത്തെ തോൽപ്പിച്ച, 8 തവണ തോൽപ്പിച്ച ദെയ്ഫ്, ബുള്ളറ്റ് പ്രൂഫ് മനുഷ്യനെന്ന് ആളുകൾ വാഴ്ത്തിപ്പാടുന്ന ഒരാൾ. ആരാണ് മുഹമ്മദ് ദെയ്ഫ്? എന്തുകൊണ്ടാണ് ഇസ്രയേൽ അയാളെ കൊല്ലാൻ ആഗ്രഹിച്ചത്? പരിശോധിക്കാം വിശദമായി. ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ദെയ്ഫിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ നീക്കം വീണ്ടും പാളിയിരിക്കുകയാണ്. 16 വർഷത്തെ gaza ഉപരോധം, ഇസ്രയേൽ അധിനിവേശം, ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങൾ, പകർച്ചവ്യാധി പോലെ പടർന്ന സമീപകാല സംഭവങ്ങൾ എന്നിവയ്ക്കുള്ള പ്രതികരണമാണ് ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം. ശനിയാഴ്ച ഖാൻ യൂണിസിൽ UN സുരക്ഷിത മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ 90 പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെങ്കിലും ദെയ്ഫ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന തരത്തിലാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് 8ാം തവണയാണ് ഹമാസ് സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനെതിരെ ഇസ്രയേൽ വധശ്രമം നടക്കുന്നത്. ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുന്നത്. ആക്രമണം മുഹമ്മദ് ദെയ്ഫിനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു എന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. എന്നാൽ ദെയ്ഫിനെ ഒന്നും ചെയ്യാനായിട്ടില്ല എന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക നടപടികൾക്കെല്ലാം ഇപ്പോഴും ദെയ്ഫ് നേരിട്ട് മേൽനോട്ടം വഹിക്കുകയാണ് എന്നാണ് ഒരു ഹമാസ് വൃത്തം വാർത്താ ഏജൻസികളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ദെയ്ഫിനെ കൊലപ്പെടുത്താനായി എന്ന് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് നെതന്യാഹു അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 1990കളിൽ ഖസാം ബ്രിഗേഡ്സ് എന്ന പേരിൽ ഹമാസ് സൈനിക വിഭാഗത്തിന് രൂപം നൽകുമ്പോൾ അതിന്റെ സ്ഥാപകരിൽ പ്രധാനിയായിരുന്നു മുഹമ്മദ് ദെയ്ഫ്. 2002-ലാണ് അദ്ദേഹം സേനാ കമാൻഡറാകുന്നത്. ഇസ്രയേലിനെ എപ്പോഴും കുഴക്കിയിട്ടുള്ള ഗാസയിലെ ഹമാസ് തുരങ്കങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാൾ കൂടിയാണ് ദെയ്ഫ്. 1960കളുടെ തുടക്കത്തിൽ ഗാസയിലെ ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ പോലെ ഖാൻ യൂണിസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് ദെയ്ഫും ജനിക്കുന്നത്. 80കളിൽ ഹമാസ് രൂപീകൃതമായതിനു പിന്നാലെ തന്നെ സംഘത്തോടൊപ്പം ചേരുന്നുണ്ട്. 1989-ൽ പലസ്തീൻ വിമോചന പോരാട്ടമായ ഇൻതിഹാദയിൽ പങ്കാളിയായ ദെയ്ഫിനെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനാകുകയായിരുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്ന ഹമാസ് നീക്കങ്ങളുടെ തലച്ചോറായ ദെയ്ഫ് എന്നും അവരുടെ നോട്ടപ്പുള്ളി തന്നെയാണ്. പലതവണ അദ്ദേഹത്തെ വധിക്കാൻ ഇസ്രയേൽ നീക്കങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലായ്പ്പോഴും അത്ഭുതകരമായാണ് ദെയ്ഫ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരു വധശ്രമത്തിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ കാലിന്റെ ശേഷി നഷ്ടമായതായി റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. സിൻവാറിൽ നിന്ന് വ്യത്യസ്തനായി ദെയ്ഫ് ഒരിക്കലും പുറത്ത് പ്രത്യക്ഷപ്പെടാറേയില്ല. മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിക്കുന്ന പഴയ ചിത്രങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പുതിയ ചിത്രങ്ങളും എവിടെയും കാണാനാകില്ല. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ മിന്നൽ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പലതവണ ദെയ്ഫിനെയും സിൻവാറിനെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നു.
ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായാണ് ഇവരെ ഇസ്രയേൽ കണക്കാക്കുന്നത്. ആക്രമണം നടന്ന ദിവസം ശത്രുവിന്റെ താവളത്തിൽ hamas അൽ അക്സ ഓപ്പറേഷന് തുടക്കമിട്ടിരിക്കുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതും ദെയ്ഫ് തന്നെയായിരുന്നു. ദെയ്ഫിന്റെ പേരിൽ ആക്രമണ ലക്ഷ്യങ്ങൾ വിവരിച്ച് ശബ്ദ സന്ദേശം പുറത്തിറങ്ങുകയും ചെയ്തു. 2023 ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് മുഹമ്മദ് ദെയ്ഫ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ 1200 പേരെ കൊല്ലുകയും 250 പേരെ ബന്ദികളാക്കുകയും ചെയ്ത പലസ്തീനിയൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ നേതാവാണ് ദെയ്ഫ്. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ കഴിഞ്ഞ 9 മാസത്തിനിടെ ഗാസയിൽ 1,86,000 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളും കുട്ടികളുമാണെന്നും പറയപ്പെടുന്നു.